നമസ്കാരം. വിവാദപരമായ നിയമനിർമ്മാണങ്ങൾ നിരവധി നടത്തിയിട്ടുള്ള അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള നിയമവുമായി വീണ്ടും ചർച്ചയായി മാറുന്നു. 2016 മുതൽ അസം ഭരിക്കുന്ന BJP സർക്കാർ മുസ്ലിങ്ങളെ അടിച്ചമർത്തുകയാണെന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ആരോപിക്കുമ്പോഴും തന്റെ ഉറച്ച നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ. നേരത്തെ മദ്രസകളെ പൊതുവിദ്യാലയങ്ങളാക്കിയതും ലൗജിഹാദിനെതിരെ നിയമനിർമ്മാണം നടത്തിയതും അനധികൃത കുടിയേറ്റക്കാരുടെ കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിച്ചതും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്ത സർക്കാർ ഇപ്പോൾ ഒന്നിലധികം വിവാഹം കഴിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. സ്ത്രീ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ ബഹുഭാര്യത്വ നിരോധന ബിൽ എന്നാണ് അസം സർക്കാർ പറയുന്നത്. ഉത്തരാഖണ്ഡിന് പിന്നാലെ ബഹുഭാര്യത്വം ക്രിമിനൽ കുറ്റമാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് അസം. എന്നാൽ ഉത്തരാഖണ്ഡിനേക്കാൾ കർക്കശമായ വ്യവസ്ഥകളാണ് ഇവിടെയുള്ളത്. പുതിയ നിയമപ്രകാരം ഒന്നിലധികം വിവാഹം കഴിക്കുന്നവരെ 7 വർഷം വരെ തടവ് ശിക്ഷിക്കാം. കൂടാതെ നിലവിലെ വിവാഹം മറച്ചുവെച്ച് വീണ്ടും വിവാഹം ചെയ്താൽ 10 വർഷം വരെ അഴിയെണ്ണേണ്ടി വരും. കുറ്റകൃത്യം ആവർത്തിക്കുന്നവർക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കും. ഇത്തരം വിവാഹത്തിന് കൂട്ടുനിൽക്കുന്ന ഖാസിമാർ, ഗ്രാമമുഖ്യന്മാർ, മാതാപിതാക്കൾ, ബന്ധുക്കൾ എന്നിവർക്ക് 2 വർഷം തടവ് ലഭിക്കും. ഈ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടവർക്ക് സർക്കാർ ജോലിക്കോ സർക്കാർ ആനുകൂല്യങ്ങൾക്കോ അർഹതയില്ല. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനും കഴിയില്ല. പരാതി കിട്ടിയാൽ SIയിൽ കുറയാത്ത റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി വിവാഹം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണം. അസമിൽ സ്ഥിരതാമസമാക്കിയവർ ബോധപൂർവം സംസ്ഥാനത്തിന് പുറത്ത് രണ്ടാം വിവാഹം കഴിച്ചാലും നിയമത്തിന്റെ പരിധിയിൽ വരും. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി, കെട്ടിടമടക്കമുള്ള സ്ഥാവര വസ്തുക്കൾ, സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളടക്കമുള്ളവരുടെ ഗുണഭോക്താക്കളായവർ എന്നിവരും പരിധിയിൽ വരും. ബഹുഭാര്യത്വത്തിന് ഇരകളാകുന്ന സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം നൽകാനും വ്യവസ്ഥയുണ്ട്. പട്ടികവർഗ വിഭാഗങ്ങളും ഭരണഘടനയുടെ 6ാം ഷെഡ്യൂളിൽ വരുന്ന ഗോത്ര ജില്ലകളും ബില്ലിന്റെ പരിധിയിൽ വരില്ല. ഹിന്ദു കോഡ് അനുസരിച്ച് നിലവിൽ ബഹുഭാര്യത്വം കുറ്റകൃത്യമാണ്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് അനുവദനീയമാണ്. പുതിയ ബില്ലിന്റെ പരിധിയിൽ നിന്ന് ഗോത്രവർഗ വിഭാഗങ്ങളെ ഒഴിവാക്കിയ സാഹചര്യത്തിൽ ഫലത്തിൽ മുസ്ലിങ്ങളെയായിരിക്കും ഇത് കാര്യമായി ബാധിക്കുക. നേരത്തെ മുസ്ലിം സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബില്ല് കൊണ്ടുവരുന്നതെന്ന് ഹിമന്ത പ്രസ്താവിച്ചു. ഫേസ്ബുക്കിൽ വ്യാജ പേരുകളിൽ അക്കൗണ്ട് തുടങ്ങി പെൺകുട്ടികളെ വശീകരിക്കുകയാണ്. വിവാഹം കഴിച്ച ശേഷമാണ് പലരും സത്യം തിരിച്ചറിയുന്നതെന്നും അസമിലിത് വ്യാപകമാണെന്നും ഹിമന്ത ബിശ്വശർമ്മ പറഞ്ഞു. ഇത്തരം കേസുകളിൽ ഇരയ്ക്കും നീതി ഉറപ്പാക്കണം. സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെ പെൺകുട്ടികളെ വശീകരിക്കുന്നവർക്കെതിരെ പരമാവധി ശിക്ഷ നൽകുമെന്നും ഹിമന്ത പറഞ്ഞു. കഴിഞ്ഞ വർഷം അസമിൽ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പൊതുപരിപാടികളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിച്ചിരുന്നു. വീണ്ടും മുഖ്യമന്ത്രിയായാൽ അസമിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മ ഉറപ്പു നൽകി. സ്ത്രീകളുടെ വിവാഹപ്രായം 19-ൽ നിന്ന് 21 ഉയർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം ആദ്യമാണ് അസമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പിന്നോക്ക വിഭാഗക്കാർക്ക് അവർക്കിടയിൽ മാത്രം ഭൂമി കൈമാറ്റം ചെയ്യാനാകുന്ന രീതിയിൽ നിയമം കൊണ്ടുവരുമെന്നും ഹിമന്ത പറഞ്ഞു.